ഇടതുപക്ഷ സൈദ്ധാന്തികൻ പാണ്ഡ്യാല ഷാജി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ശ്രീ പാണ്ഡ്യാല ഷാജി, മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിഴിഞ്ഞം സന്ദർശനം വലിയ വിവാദമാകുന്നൊരു സാഹചര്യമുണ്ട്. ഔദ്യോഗിക യോഗത്തിൽ കുടുംബത്തെയും ഉൾപ്പെടുത്തിയെന്നാണ് വിമർശനം ഉയരുന്നത്.
ഈ നിമിഷം മുതൽ സാറ് ചരിത്ര പുരുഷനാകാൻ പോവല്ലേ?
കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി.
അത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
അല്ല, ഇതിനകത്ത് വേറൊന്നുമില്ല. ഇതിനകത്തുള്ളത് വളരെ പിന്നെ ലളിതവും പിന്നെ വ്യക്തവുമായിരിക്കുന്ന ഒരു കാര്യം എന്താ പറഞ്ഞാൽ, കേരളം എന്നത് ഇയാളുടെ തറവാടാണെന്നോ മറ്റോ ഇയാൾ ധരിച്ചു വെച്ചിരിക്കുക.
ഏത് തെണ്ടിയാണോ അത് അവിടെ കൊണ്ട് പടുന്നത്?
ഇയാൾക്ക് ജന്മം നൽകിയിരിക്കുന്നയാൾ
നയന്റെ മോനെ തുടക്കം മിക്ക
പിന്നെ ഈ കേരളം മുഴുവൻ തന്നെ ഇയാൾക്ക് അങ്ങ് പതിച്ചു നൽകിയിരിക്കുന്നു. ഇയാൾക്കും കുടുംബത്തിനുമായി പതിച്ചു നൽകി.
തനിക്ക് അവനെ അറിയാഞ്ഞിട്ടാ, അവനെ ആന്ത്രാക്ഷനേക്കാൾ അപകടകാരിയാ.
ഇത്രമാത്രം ഉളുപ്പ് കെട്ടിരിക്കുന്ന ഒരാൾ, ഉളുപ്പ് കെട്ടിരിക്കുന്ന ഒരാൾ. മകളുണ്ട്, ഈ പറയുന്ന നിൽക്കുന്ന മകളുണ്ട്. ഈ അഴിമതി എന്ന് പറഞ്ഞാൽ ഇയാളെ വെല്ലുന്ന വിധത്തിൽ അഴിമതി നടത്താൻ പ്രാപ്തയാണ് ആ കുട്ടി എന്നാണ് ഇപ്പൊ പത്രത്തിൽ വന്നിരിക്കുന്ന മുഴുവൻ വാർത്തകൾ.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
ഈ കഴപ്പണം കെട്ടിരിക്കുന്ന, ഈ കഴപ്പണം കെട്ടിരിക്കുന്ന നിർഭാഗ്യവശാൽ ഈ പറയുന്ന പിന്നെ പെരും കള്ളന്
എക്സ്ക്യൂസ് മീ, ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
എന്താ
അലമ്പ് കുടുംബത്തിന്റെ ആളുകൾക്കും
അവരെത്ര പേരുണ്ടാവും? ഒരടിക്കുള്ള ആളുണ്ടാവും. അല്ല,
ഇതിങ്ങനെ ദാനമായി കൊടുക്കാൻ ഇയാൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്?
ഞാനൊരു സംഭവം തന്നെ അല്ലയോ?
വെറുതെ അല്ലേ ചോദിച്ചോക്ക്.
പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.